പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തിനിടയിൽ വെച്ചാണ് പരിക്കേറ്റത്. ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ്സിയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ വെച്ചായിരുന്നു വിപിൻ മോഹനന് പരിക്കേറ്റത്. പിന്നീട് താരത്തിന് കളിക്കളം വിടേണ്ട അവസ്ഥ വരെ വന്നിരുന്നു. എന്നാൽ താരത്തിന്റെ പരിക്കിനെ പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഇപ്പോൾ 10Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും 10K എന്നൊരു കൊച്ചൊരു ഫാമിലിയിലേക്ക് നമ്മുടെ ചാനൽ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനന്റെ പരിക്കിനെ പറ്റി ഇപ്പോൾ മാർക്കസ് മുർഗലാവോ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മാർക്കസ് പറയുന്ന പ്രകാരം വിപിൻ മോഹനന് 10 ദിവസത്തെ വിശ്രമം ഇപ്പോൾ ഈ പരിക്കിൽ വേണം എന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് ട്വീറ്റ് ചെയ്യുന്നത്. എന്തായാലും മാർക്കസ് വ്യക്തമാക്കുന്ന പ്രകാരം 10 ദിവസത്തെ വിശ്രമമാണ് ഇപ്പോൾ വിപിൻ മോഹനന് ഇപ്പോൾ ആവശ്യമായി വരുന്നതെന്നാണ് ഇപ്പോൾ മാർക്കസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇനി 10 ദിവസം നമുക്ക് വിപിൻ മോഹനനെ കളിക്കളത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. ഇതിനു മുമ്പ് താരത്തിന് ഏകദേശം 1.5 മാസത്തോളം പുറത്തിരിക്കേണ്ടി വരുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിന് 10 ദിവസം മാത്രമാണ് പുറത്തിരിക്കേണ്ടി വരിക. അത് കഴിഞ്ഞ് താരം എന്തായാലും കളിക്കളത്തിലേക്ക് എത്തും. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരമായ, അതായത് ഈ വരുന്ന ശനിയാഴ്ച ഡിസംബർ 14 നടക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ വിപിൻ മോഹനൻ കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള ഈ മാസം 22-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ വിപിൻ മോഹനൻ കളിക്കാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും താരത്തിന് ഇപ്പോൾ 10 ദിവസത്തെ വിശ്രമമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നതെന്നാണ് മാർക്കസ് മുർഗലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.